Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു Door mat തയ്ക്കുന്ന ചെറിയൊരു തയ്യൽ വീഡിയോ ആയിട്ടാട്ടോ. അതാ Door mat തയ്ക്കാനായി ഞാനിതാ ഈ വെട്ടേഷണങ്ങൾ, അതായത് ലൈനിങ് തുണികളാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അത് നമുക്ക് കണ്ടാലോ എങ്ങനെ. ഈ മാറ്റ് തയ്ക്കാനായിട്ട് ഇന്ന തുണി വേണമെന്നല്ല, കോട്ടൻ്റെ തുണി വേണോ അല്ലെ പോളിസ്റ്റർ തുണി വേണോ, അല്ലാതെ അങ്ങനെ തുണി വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഏത് തുണി കൊണ്ട് നമുക്ക് തയ്ച്ചെടുക്കാവുന്നതാണ് കേട്ടോ. പല മോഡേൺ വെറൈറ്റി ആയിട്ടും നമുക്ക് തയ്ച്ചെടുക്കാം. പക്ഷേ ഞാനിതാ ഈ ഒരു രീതിയിലായിട്ട് തയ്ച്ചെടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് അറിയായിരിക്കും. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ലൈനിങ്ങിൻ്റെ പീസാണ് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്കെങ്ങനെ തയ്ക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ തയ്ക്കുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ തുണികൾ കുറച്ച് പീസ് പീസായി എടുക്കാനുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം തയ്ക്കുന്ന തുണി സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കുക ചെയ്യുക. പക്ഷേ ഇതിൽ അങ്ങനെയല്ല വേണ്ട കേട്ടോ. നമുക്ക് രണ്ട് രണ്ടര ഇഞ്ച് വീതിയിൽ തുണി കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നിങ്ങൾക്കറിയാം പല രീതിയിലും പല മോഡലിലും Door mat ചെയ്യാനും തയ്ക്കാനൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷേ ഇത് വേറൊരു രീതിയിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. നമ്മളിപ്പോൾ എടുത്ത് വെച്ച തുണി ഉണ്ടല്ലോ, ഒരു നാല് അഞ്ചൊക്കെ ആയിട്ട് മടക്കി വെച്ചതാണ് കേട്ടോ. ആ മടക്കി വെച്ചിട്ട് നമ്മൾ ടാപ്പ് വെച്ചിട്ട് ഇതാ രണ്ടര ഇഞ്ച് വീതിയിലാണ് നമ്മളത് അളന്നെടുക്കുന്നത് കേട്ടോ. ആ രണ്ടര ഇഞ്ച് മതിയാവും, രണ്ടര ഇഞ്ച് മതി. രണ്ടര ഇഞ്ചിൽ നീള വീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എല്ലാതും അളന്ന് വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനൊരു പീസ്, നീളത്തിലൊരു പീസാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അങ്ങനെ തന്നെ നമുക്ക് വേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാ പീസും നമുക്ക് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മറ്റ് പീസുകളൊക്കെ എല്ലാ കളറിലെ ലൈനിങ് പീസുകളൊക്കെ അതുപോലെ ആ രണ്ട് ഇഞ്ച് വീതിയിൽ അത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം. നമ്മൾ ഈ ഒരു നീളത്തിലുള്ള പീസ് എടുത്ത് നമ്മൾ പട്ടുപാവാടയ്ക്കൊക്കെ ഞൊറിവെടുക്കൂലേ, ആ ഞൊറിവെടുക്കുന്നത് പോലെ അങ്ങനെ തയ്ച്ച് സെൻറ്ററിലൂടെ അത് തയ്ച്ചെടുക്കുക വേണ്ട കേട്ടോ. നമുക്കതെല്ലാതും നമുക്ക് തയ്ച്ചെടുക്കുന്നത് തയ്ച്ചെടുക്കാം കേട്ടോ. പിന്നെ നമുക്കിത് വേണ്ടത് നമ്മൾ ഡോർമാറ്റിന് താഴെ വയ്ക്കാനുള്ള ഒരു പീസ് തുണി. ആ പീസ് തുണിയിൽ നമുക്ക് ഒരു ഇഞ്ച് ഒരു ഇഞ്ച് വീതിയിൽ നമുക്ക് അടയാളപ്പെടുത്തിയിരിക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ മുഴുവൻ കാണുന്നതിന് മുമ്പ് നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അങ്ങനെ അങ്ങനെ ചെയ്താലേ നമുക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഡോർമാറ്റിന് ആ താഴെ വയ്ക്കാനുള്ള തുണിയിൽ ആ ഒരു ഇഞ്ച് വീതിയിൽ നമ്മൾ അളവെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ നാല് സൈഡും നമുക്ക് അതുപോലെ ഒന്ന് തയ്ച്ചെടുക്കാം കേട്ടോ.
ഈ ആ ലൈന് വരച്ചാൽ ആ ലൈനില്ലേ, ആ ലൈനിലൂടെ ആവും നമ്മൾ തയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ നാല് സൈഡിലൂടെ ഒന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. ആ ഡോർമാറ്റിൻ്റെ താഴെ വെക്കാനുള്ള തുണി ഞാൻ തയ്ച്ചെടുത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്ക് ആ നമ്മൾ നേരത്തെ രണ്ടര ഇഞ്ചിൽ വെട്ടി വെച്ചില്ല കഷ്ണം, അത് നമ്മൾ ഞൊറിവെടുത്ത് ഞൊറിവെടുത്തിട്ട് അതിനെ സെൻറ്ററിലൂടെ തയ്ച്ചെടുക്കാം കേട്ടോ. ഒരു കാലിഞ്ച് വീതിയിലുള്ള ഞൊറിവ് മതി കേട്ടോ, അത്ര അത്രയ്ക്ക് എടുക്കും. അത് നമ്മൾ വെട്ടി വെച്ച എല്ലാ ലൈനിങ് പീസുകളും നമുക്ക് അതേപോലെ തന്നെ തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ ഇതാ പല പല കളറുള്ള എല്ലാ ലൈനിങ് പീസും നമ്മളിത് ഈ രണ്ടര ഇഞ്ച് വീതിയിൽ വെട്ടിയെടുത്തിട്ട് ഇപ്പോൾ ഞൊറിവായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഡോർമാറ്റിൻ്റെ നമ്മളൊരു കഷ്ണം വെട്ടി വെച്ചില്ലേ, ആ വെട്ടി വെച്ച പീസിലേക്ക് നമുക്കിത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഒരു ഇഞ്ച് വീതിയിൽ നമ്മൾ ലൈനിങ് വരച്ചെടുത്തില്ലേ, ആ ലൈൻ വരച്ച അതിൽ വേണം നമുക്ക് തയ്ച്ചെടുക്കാൻ കേട്ടോ. നമ്മൾ ഒരു അറ്റത്തുനിന്ന് വേണം തയ്ച്ചെടുക്കാൻ കേട്ടോ. അറ്റത്തുനിന്ന് ബാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ബാക്കി വല്ലത് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ തയ്ച്ചില്ലേ, ആ തയ്ച്ച ഭാഗം അങ്ങനെ പൊന്തിച്ചെടുത്തിട്ട് അതിൻ്റെ ആ ലൈനിങ്ങിൽ വെച്ചിട്ട് വേണം നമുക്ക് തയ്ക്കാൻ കേട്ടോ. അതിന് പല പല ഡിസൈൻ കളറ് അങ്ങോട്ട് മാറ്റി മറിച്ചും വേണം നമുക്ക് തയ്ക്കാൻ, അപ്പോഴേ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. രണ്ട് പീസ് അങ്ങനെ തയ്ച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേറെ ഒരു കളറ് കൂടെ തയ്ച്ച് നോക്കാം കേട്ടോ. അത് നമ്മളിവിടെ പൊന്തിച്ചിട്ട് ആ അടി താഴെയുള്ള ലൈനിൻ്റെ കൂടെയാണ് നമ്മൾ തയ്ക്കുന്നത് കേട്ടോ. ഇതുപോലുള്ള മാറ്റ് നമ്മൾ തയ്ക്കുമ്പോൾ കുറച്ചും കൂടെ തിക്കായിട്ടുള്ള തയ്ക്കാൻ നോക്കണം. അതാണ് നമ്മൾ തയ്ച്ച തുണീൻ്റെ താഴെ നല്ല തിക്കായിട്ട് തയ്ക്കുമ്പോഴാണ് അത് നല്ല വൃത്തിയിൽ നിൽക്കുകയുള്ളൂ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടും നമുക്ക് ചവിട്ടാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ തയ്ച്ചെടുത്തു കേട്ടോ. ഇങ്ങനെ തിക്കായിട്ട് തയ്ച്ചെടുക്കുമ്പോൾ അതിൻ്റെ ആ ഞൊറിവുണ്ടല്ലോ, അത് നമ്മൾക്ക് പൊന്തി നിൽക്കും. അപ്പോൾ നമ്മൾ കാൽ തുടയ്ക്കുമ്പോൾ നല്ലൊരു സോഫ്റ്റ്നെസ് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഈ ചെറിയ വീഡിയോ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ബെല്ലൈക്കണം ചെയ്യണം. അപ്പോൾ ബൈ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.